പഞ്ചായത്ത് സേവനങ്ങൾ പൂർണമായും ഓൺലൈനായി ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കോന്നി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് നവീകരിച്ച ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനവും പഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനവും ചാങ്കൂർ അമ്പലം ജംഗ്ഷനിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഏനാദിമംഗലം പഞ്ചായത്ത് അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും ലൈഫ് മിഷൻ പദ്ധതിയിൽ മികച്ച പുരോഗതി കൈവരിച്ചതായും പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം ചെയ്ത മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നത് പൊതുജനത്തിന് മികച്ച സേവനം ലഭ്യമാക്കുന്നതിനാണെന്നും അദ്ദേഹം അറിയിച്ചു.
ഈ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ കെട്ടിടം, പുതിയ ഓഫീസ് കെട്ടിടം, നല്ല സൗകര്യപ്രദമായ ആധുനിക സൗകര്യങ്ങളെല്ലാമുള്ള കെട്ടിടമാണ് ഇവിടെ പണിതിട്ടുള്ളത്. ആ അതുപോലുള്ള സൗകര്യമുള്ള കെട്ടിടങ്ങൾ ആവശ്യമാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അനേകം ഗ്രാമപഞ്ചായത്തുകളുടെ പുതിയ നല്ല ഗംഭീരമായിട്ടുള്ള കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ അവസരമുണ്ടായി.
കോന്നി M L A K U Janeesh Kumar അധ്യക്ഷത വഹിച്ചു. ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാം വാഴോട്ട്, വൈസ് പ്രസിഡന്റ് ഉദയരശ്മി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന പ്രഭ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം പി മണിയമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ആർ ബി രാജീവ് കുമാർ, അംഗങ്ങളായ ആർ തുളസീധരൻ പിള്ള, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി രാജഗോപാലൻ നായർ, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.